കഷ്ടപ്പെട്ടാണ് ഓരോ എക്സാമും അറ്റൻഡ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നീറ്റ്, നെറ്റ് ഇതുപോലുള്ള എക്സാം അറ്റൻഡ് ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികളും വളരെ അധികം കഷ്ടപ്പെട്ടാണ് അവർ എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. ചിലരൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. വർഷങ്ങളോളം പഠിച്ചിട്ടാണ് ഈ എക്സാം അറ്റൻഡ് ചെയ്യാൻ കരുതി പോകുന്നത്. ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ന്യൂസിലൊക്കെ കാണുന്നത് പോലെ വിമർശനാത്മകമായിട്ട് ഒരുപാട് പേര് പ്രതികരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എഴുതിയ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും ഈ പരീക്ഷയിൽ ഒരു സത്യസന്ധത, അത് സിൻസിയറിറ്റി ഇല്ല എന്നൊരു രീതിയിലൊക്കെ ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. നമുക്കറിയാം, ഈ കഴിഞ്ഞ നീറ്റ് എക്സാം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് അഞ്ചാം തീയതിയാണ് ഈ എക്സാം നടന്നത്. ഇതിൻ്റെ എക്സാം റിസൾട്ട് ഏകദേശം പതിനാല് ജൂലൈ പതിനാലിന് പബ്ലിഷ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ജൂൺ നാലാം തീയതിയാണ് ഈ റിസൾട്ട് പബ്ലിഷ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഈ ഒരു റിസ പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റ് മാറ്റി വേറൊരു ഡേറ്റ് പകരം വന്നത്? അന്ന് തൊട്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും ഡൗട്ട് തുടങ്ങിയതാണ് ഈ എക്സാമിന് എന്തൊക്കെയോ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന്. ഇപ്പോൾ കേന്ദ്ര മന്ത്രാലയത്തിൽ നിന്ന് തന്നെ ഒരു ഒഫീഷ്യലായിട്ട് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, ഈ നീറ്റുമായി എക്സ് നീറ്റുമായി ബന്ധപ്പെട്ടുള്ള എക്സാമിന് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഏകദേശം ഇരുപത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് നീറ്റ് എന്ന ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്തത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു എക്സാമാണ് നീറ്റ്. ഇതിൽ വെറും അമ്പത്തി അയ്യായിരം സീറ്റുകൾ മാത്രമാണ് ഗവൺമെൻറ് സീറ്റായിട്ടുള്ളത്. ബാക്കി ഇരുപത്തി മൂന്നര ലക്ഷത്തോളം വിദ്യാർത്ഥികളും വീണ്ടും ഒരു എക്സാം അറ്റൻഡ് ചെയ്ത് അതിൽ വിജയിക്കണം. നോക്കണേ, ഇരുപത്തിനാല് ലക്ഷം പേരാണ് ഈ എക്സാമിന് അറ്റൻഡ് ചെയ്യുന്നത്. അതിൽ വെറും അമ്പത്തി അയ്യായിരം പേർക്ക് മാത്രമാണ് ഗവൺമെൻറ് സീറ്റ് കിട്ടുന്നത്. അപ്പോൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വിദ്യാർത്ഥിയും ഈ എക്സാമിന് വേണ്ടി ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ഈ എക്സാം എഴുതുന്നത്. ഇതിൽ തന്നെ ഒരു ക്രമക്കേട് നടന്നെന്ന് പറയുമ്പോൾ ഈ വിദ്യാർത്ഥികളും മാതാപിതാക്കളും ഒരുപാട് സങ്കടപ്പെട്ടിട്ടില്ലേ? ആദ്യമൊക്കെ ഇതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് N T A N T A തള്ളി പറയുകയാണ്, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന്. ഇപ്പോൾ എൻ ടി എയുടെ എൻ ടി എയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു സ്ഥിരീകരണം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ ഒരു വലിയൊരു എക്സാമിൽ ഇതുപോലൊരു ക്രമക്കേടുകൾ നടന്ന് നടക്കുമ്പോൾ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ഒരു മാനസികമായ ഒരു അവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് വർഷം കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഒരുപാട് വേദന നിറഞ്ഞ ഒരു സാഹചര്യമാണ്.
അപ്പോൾ ഈ ഇതിൽ നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പർ ചോദ്യം, ഈ ക്വസ്റ്റ്യൻ പേപ്പർ വേറെ ചോർച്ച നടന്നിട്ടുണ്ടെന്നൊക്കെ ഉള്ള വിവാദം നടക്കുന്നത്, അതിൽ പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്ത് ഇവരെ മൊഴിയെടുക്കുമ്പോൾ വേറെ ഒരുപാട് പേർ ഇതിനെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരടക്കം ഇതിന് പിന്നിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കരുതി കഴിയുന്നത്. അതുപോലെ തന്നെ അന്ന് ഈ എക്സാം നടന്നുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് ടൈമിങ്, കുറച്ച് സമയം മാറിപ്പോയി എന്നുള്ള ആ ഒരു രീതിയിൽ ഏകദേശം ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് എന്തിനാണ് ഈ ഗ്രേസ് മാർക്ക് അനുവദിച്ചതെന്ന് ഇതുവരെ നമുക്ക് വ്യക്തമല്ല. എന്തിനാണ് ഇത്രയും പേർക്ക് ഗ്രേസ് മാർക്ക് അനുവദിച്ചതെന്ന്. ഗ്രേസ് മാർക്ക് അനുവദിക്കുന്നതിന് പകരം അവർക്ക് നഷ്ടപ്പെട്ടു പോയ സമയം കൂടെ കൊടു കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ അധികൃതർ, അതായത് ഈ പരീക്ഷ നടത്തിപ്പുകാർ ഇതിന് മുതിരാതെ ഇവർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച വിദ്യാർത്ഥികൾക്ക് വേദനയാണ്. കാരണം ഈ ഗ്രേസ് മാർക്ക് കിട്ടി അവർ മുന്നോട്ട് പോകുമ്പോൾ മുൻപന്തിയിലേക്ക് വരാൻ സാധ്യതയുള്ള കുഞ്ഞുങ്ങൾ താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ നീറ്റുമായി ബന്ധപ്പെട്ട് ഈ ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുള്ള കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റിയിട്ട് അവർക്ക് പുതിയൊരു എക്സാം നടക്ക നടത്താൻ കരുതി ഇപ്പോൾ എൻ ടി എ തയ്യാറു തയ്യാറാവുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്, നമ്മുടെ നെറ്റിൻ്റെ എക്സാം നടന്നായിരുന്നു. ഈ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പേ ഒരു നെറ്റിൻ്റെ എക്സാം നടന്നാണ്. ഏതാനും സമയം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ എക്സാം റദ്ദാക്കി എന്നും പറഞ്ഞിട്ട് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എവിടെയാണ് ഒരു സുതാര്യത നമുക്കിതിൽ കാണാൻ കരുതി കഴിയുന്നത്? എവിടെയാണ് നമുക്ക് ഈ ഒരു കോമ്പറ്റിറ്റീവ് എക്സാമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിൻസിയറിറ്റി നമുക്ക് കാണാൻ കരുതി കഴിയുന്നത്? ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് നീതി എന്ന് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ വിദ്യാർത്ഥികൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് ഓരോ ദിവസവും പഠിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു മെഡിക്കൽ സീറ്റിലേക്ക്, ഗവൺമെൻറ് സീറ്റിലേക്കൊക്കെ ഒരു സീറ്റ് കിട്ടാൻ കരുതി നമ്മുടെ വിദ്യാർത്ഥികൾ ഉറക്കമിളച്ചാണ് പഠിക്കുന്നത്. ഈ വിദ്യാർത്ഥികളോട് എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? ഒരുപാട് കോച്ചിങ് സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പം വളരെ സത്യസന്ധമായിട്ട് പഠിപ്പിക്കുന്ന കോച്ചിങ് സെൻറ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു റീച്ചിന് വേണ്ടി ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ എടുത്ത് ഈ വിദ്യാ എങ്ങനെയെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അവരെ സെൻറ്ററിൽ പഠിപ്പി പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഈ നീറ്റ് എക്സാമിൽ നടന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കരുതി കഴിയുന്നത്. അപ്പോൾ ഈ നമ്മുടെ കേന്ദ്രമന്ത്രിയും എല്ലാം പറഞ്ഞിട്ട് പറയുന്നുണ്ട് ഇതിലെന്തൊക്കെ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന്. വളരെ കോമ്പറ്റിറ്റീവായിട്ട് നടക്കുന്ന ഈ ഒരു എക്സാമിൽ വളരെ സത്യസന്ധത അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഉദ്യോഗസ്ഥർ ഒന്നടങ്കം പ്രതികരിക്കേണ്ട അല്ലെങ്കിൽ സത്യസന്ധമായി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം നമുക്ക് ഭാരതത്തിൽ ഇന്ന് വേണം എന്ന് തന്നെയാണ് ഈ ഒരു എക്സാമിലൂടെ ഈ പൊതുജനം എല്ലാം മനസ്സിലാക്കുന്നത്.
നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന ഒരുപാട് വീഡിയോ നമുക്ക് കാണാൻ കരുതി കഴിയുന്നുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ വളരെയധികം കരഞ്ഞുകൊണ്ടാണ് കരഞ്ഞുകൊണ്ടാണ് ഈ പ്രവർത്തനത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും നിങ്ങളും അടങ്ങുന്ന പൊതുസമൂഹം, നാളെ നമ്മുടെ കുഞ്ഞുങ്ങളും ഇതുപോലെയുള്ള കോമ്പറ്റിറ്റീവായിട്ടുള്ള എക്സാമിന് അറ്റൻഡ് ചെയ്യേണ്ടവരാണ്. പ്രതികരിക്കേണ്ട പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കേണ്ട സമയം പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിച്ചാൽ നാളെ നമ്മുടെ കുഞ്ഞുങ്ങളും വളരെ സുരക്ഷിതമാകും. അതുകൊണ്ടാണ് ഇതുപോലുള്ള എക്സാം എക്സാം നടത്തിപ്പുകാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒരു കാരണവശാലും ഇതിൻ്റെ ഒരു സത്യസന്ധത, അതായത് ചോദ്യ പേപ്പർ ചോർച്ച അല്ലെങ്കിൽ ചോദ്യ കടലാസിലുള്ള ക്രമക്കേടുകൾ, ഇതൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ട് വളരെ നീതിപൂർവമായിട്ട് ഇതുപോലുള്ള കോമ്പറ്റിറ്റീവായിട്ടുള്ള എക്സാമും മറ്റ് എല്ലാ എക്സാമിനേഷനും നടത്താൻ കരുതി ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്.